അപ്പോൾ ഭൂവസ്ത്ര ഇട്ടിട്ട് ഇന്നത്തേക്ക് എട്ട് ഒമ്പത് ദിവസമായി. നമ്മളിനി ചാണകവളം ഇട്ട് കൊടുക്കുന്നതാണ്. ചാണകപ്പൊടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണുമായിട്ട് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കിളച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കൃഷി സ്ഥലത്ത് നായ്കളുടെയും അതുപോലെ തന്നെ മയിലിൻ്റെയും എല്ലാം ശല്യമുണ്ട്. അത് കൃഷിയിടങ്ങളിലേക്ക് കയറി വന്നിട്ട് നല്ല രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ബോർഡർ കെട്ടേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇങ്ങനെ ബോർഡർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതൊന്ന് റെഡിയാക്കാം. ദൂരെയൊക്കെ കാണുന്നുണ്ടാവും ആൾക്കാർ ഇതേപോലെ കെട്ടിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചീര വിത്ത് ഇടാൻ പോവുകയാണ്. ചീര വിത്ത് നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ കൂടെ റവയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ചീരവിത്ത് ഉറുമ്പ് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ചീരവിത്തിനേക്കാളും അതിനിഷ്ടം റവയാണ്. അപ്പോൾ റവ കൊണ്ടുപോയിട്ട് ആ തീരുന്ന സമയം കൊണ്ട് ഈ ചീരവിത്ത് മുളച്ച് വരും. ഓക്കെ, അതാണ് അതിൻ്റെ പിറകിലെ ഒരു ഉദ്ദേശം. ഓക്കെ, നമുക്ക് ചീരവിത്ത് ഇടാം. ഇതിൻ്റെ കൂടെ നമുക്ക് റവയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചീരവിത്ത് നമ്മൾ ഇടാൻ പോവുകയാണ്. ചീരവിത്ത് ഇട്ടതിന് ശേഷം ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു ചാലിലൂടെ കൂടി പയറിൻ്റെ വിത്ത് നട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നട്ട തക്കാളി അതുപോലെ പച്ചമുളകിൻ്റെ കുരു തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചാലിലേക്ക് നട്ടു കൊടുക്കാം. നമ്മൾ ഇന്നലെ വൈകിട്ട് വിത്ത് എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നട്ടതൊക്കെ മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴേക്ക് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം പച്ചക്കറി നട്ടത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ന്യൂട്രീഷൻ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റാണ് ഇന്ത്യാഗ്രോൻ്റെ GROW MAGIC എന്നൊരു പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. GROW MAGIC അഡ്വാൻസ്. ഇത് ഒരു ഗ്രാമിന് ഒരു ലിറ്റർ കലക്കിയിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ അത് എത്രയാണോ വേണ്ടത് ആ അത്ര ഗ്രാം നമുക്കതിലേക്ക് ഇട്ടിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്യണം. അതിന് ശേഷം വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ത്യാഗ്രോൻ്റെ GROW MAGIC പത്ത് ലിറ്റർ വെള്ളത്തിലാണ് കലക്കാൻ പോകുന്നത്. ഇതിൽ MI Spray എന്നൊരു ലിക്വിഡ് നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അത് പോയിൻറ്റ് ഫൈവ് എം എൽ ആണ് നമുക്ക് ചേർക്കേണ്ടത് ഒരു ലിറ്ററിന്. അപ്പോൾ പത്ത് ലിറ്ററിന് അഞ്ച് മില്ലിയാണ് നമുക്ക് ചേർക്കേണ്ടത്.
എം I സ്പ്രേയുടെ ഉപയോഗം എന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡുകൾ ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെടികളിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നു. അതായത് ഇലകളിലായാലും വേരുകളിലായാലും ഏത് ലിക്വിഡായി അടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെടികളിലെ ഇലകളിലും അതുപോലെ തന്നെ വേരുകളിലും ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിക്വിഡ് ചേർക്കുന്നതിലൂടെ നമുക്ക് ഉപകാരപ്പെടുന്നു.
അപ്പോൾ പച്ചക്കറി നട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലകൾ കാർന്നു നിന്ന പ്രാണികളും നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യാഗ്രോൻ്റെ M I Veer എന്നൊരു പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. കീടനാശിനിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് അടിച്ചു കൊടുക്കാം. ഒരു ലിറ്ററിന് രണ്ട് എം എൽ വീതമാണ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അതേപോലെ തന്നെ പോയിൻറ്റ് അഞ്ച് മില്ലി എം I സ്പ്രേയും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഓക്കെ, ഈ ഒരു എം I സ്പ്രേയും അതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്തു. വെള്ളരീൻ്റെ തൈക്കൊക്കെയാണ് നന്നായിട്ട് കീടങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഹായ്. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് ഗ്രോ മാജിക്കും അതുപോലെ തന്നെ എം I വീറും നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. രാവിലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.